I know your passion and I'll help you reach your heights.
Thank you, sir.
തിരിച്ചു പൊക്കോ, എന്റെ പുറകെ വരണ്ട.
अरे ये तो मैडम को पता चले तो क्या होगा पता है?
കുച്ച് നഹീ ഹോഗാ.
उसका घर कहाँ है मालूम है तुझे? ठीक है, तू आराम से चला ना। ओए
കുളി കുളിയോ ഈ നൊമ്പര കുളിയോ പെരുന്നാൾ കുളിയോ ഓയ് കുളി കുളിയോ.
എനിക്ക് പൂമ്പാറ്റയുടെ വീട്ടിൽ പോണം.
അത് പറ്റില്ല, എനിക്ക് പൂമ്പാറ്റയുടെ വീട് അറിയില്ല.
എന്നാ എന്റെ ഐഫോൺ തിരിച്ചാടാ കള്ള.
എന്ത്?
അല്ല ചേട്ടാ, ഫ്രണ്ട്സാ.
കള്ളനാ?
കള്ളനും പോലീസും കളിക്കാൻ വിളിക്കാൻ വന്നതാ അല്ലേ? സത്യമായിട്ടും.
ഇന്നിപ്പോ എത്രാമത്തെ പ്രാവശ്യം എന്നെ പാമ്പ് വിഴുങ്ങണേ?
അതാ പാമ്പിന് പോലും ഓർമ്മയില്ല, പിന്നെയല്ലേ നമുക്കല്ലേ?
അയ്യോ നീ കളി കളി കളി.
ഗിരീഷേട്ടാ, ഗിരീഷേട്ടാ ഒന്ന് വരൂ.
നീ നീ നിന്നെ വിളിക്കണേ.
എടാ ഇതാ തല തെറിച്ച പിള്ളേരല്ലേ, നീ വെടിയില്ലേ?
ഞാനൊന്നുമില്ല, നീ നീ കൂടെ വാളിയാ. ഈ ചീള് കേസ് ഡീൽ ചെയ്തിട്ട് വരാം. വാ.
ഇവൻ പോയ പാമ്പ് പട്ടിണിയായി പോവല്ലോ.
ഞാൻ ഇല്ലേ, നീ വാ. എന്താടാ
ഇവര് കാണണെന്ന് പറഞ്ഞ വീട്ടിൽ വന്നപ്പോ കൊണ്ടുവന്നതാ.
ആ എന്താ കാര്യം?
തല്ലാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ തല്ലിയില്ലല്ലോ.
ഇല്ല, തല്ലിയില്ല. അതിന്
അപ്പൊ ചേട്ടൻ ഞങ്ങളെ ചീറ്റി വരുന്നല്ലേ?
ആഹാ, ആടാ ചീറ്റിയായിരുന്നു. നീ എന്തിയാടാ കള്ള കുട്ടിച്ചാത്ത?
മര്യാദക്ക് എന്റെ ഫോൺ തിരിച്ചു തന്നു. അതെന്റെ പപ്പ മേടിച്ചു തന്നതാ. കള്ളന്മാരെ.
നീയൊക്കെ എന്താടി കരുതിയേ സാറന്മാരെ പോയി തല്ലണമെന്നാ? ഏ, മാതാപിതാ ഗുരു ദൈവം എന്ന് കേട്ടിട്ടില്ലേ? എന്താണ്? ഓടിക്കണം. ആ
ഇനി ഒരു നിമിഷം നീയൊക്കെ ഇവിടെ നിന്നാ നിന്റെ സ്കൂളിലും വീട്ടിലൊക്കെ ഞാൻ വിളിച്ചു പറയും. എടുത്തോണ്ട് പോടാ.
Country ലോക്കുള്ള ഫോണെന്ന് പറ്റിക്കാൻ നോക്കുന്ന. വീട്ടുപൊടി.
चलो वन, मैंने कितने बार बोला था नहीं आने का।
ബാർ ബോലാ, പോടാ പോടാ.
അംബ്രോസിനോടാ
കളിയുടെ മൂടങ്ങ് പോയി. അനിയ
കളറ് പാട്ടാണല്ലേട്ടാ. ഒരു സോഡാ നാരങ്ങ വെള്ളം കൊടുത്തു. ഇനിയും വേണേ പറയാലോ. ചേട്ടാ
ദാ നിൽക്കുന്നോ, നിർത്ത് നിർത്ത്. ഗിരീഷ് സ്റ്റേഷൻ വരെ ഒന്ന് വരണമല്ലോ.
എന്താ സാറേ?
എന്താടാ കാര്യകാരണങ്ങൾ അടങ്ങിയ കുറി കയ്യിലിട്ട് കിട്ടെങ്കിലേ നീ അങ്ങോട്ട് വരത്തുള്ളൂ.
അങ്ങനെയൊന്നുമില്ല.
പിന്നെ
സ്റ്റേഷൻ വരെ വരാനുള്ള എണ്ണ വണ്ടിക്കകത്തില്ലേ? അപ്പോ ഞങ്ങള് എണ്ണയൊക്കെ അടിച്ച് മെല്ലെ പിന്നാലെ ഇങ്ങ് വന്നാ പോരെ?
വേണമെന്നില്ല. നിന്നെപ്പോഴുള്ളവന്മാരെ കൊണ്ടുവന്ന സർക്കാർ ഫുൾ ടാങ്ക് ഡീസൽ ഇതാ ഈ സാധനം ഇങ്ങോട്ട് തന്നിരിക്കുന്നത്. ഇങ്ങോട്ട് കേറാ മോനെ.
ചേട്ടാ ഒരു ലേശം.
മെല്ലെ.
എത്ര ഏട്ടാ? അളിയ കാശ്. ചേട്ടാ, കാശുള്ള ആളെ കാണുന്നില്ല.
അത് ശരി, സാരില്ലടാ, കൂട്ടുകാരൻ വരട്ടെ. അതുവരെ നീ ഒന്ന് രണ്ട് ഗ്ലാസ് ഒക്കെ കഴുകി നിക്ക്.
സുഖമാണോ? ഏ സുഖമാണ്. നീ ആ കൊച്ചിനറിയോ? അറിയില്ല.
ഇല്ല.
നീ അറിയില്ല?
ഇല്ല.
നീ ആ കൊച്ചിന്റെ ഐഫോൺ തട്ടിപ്പറിച്ചോണ്ട് ഓടിയോടാ?
ആ സാർ, വെച്ച് കളിച്ചോണ്ടിരുന്നപ്പോ ഇയാൾ ഓട്ടോയിൽ വന്ന് മൊബൈൽ തട്ടിപ്പറിച്ചോണ്ട് പോയി സാർ. ഞാൻ കണ്ടതാ സാർ.
അല്ല സാറേ, അല്ല അല്ല സാറേ, അവര് കള്ളം പറയുന്ന.
ആര്
അവര്? ഞാൻ തട്ടിപ്പറിച്ചിട്ടൊന്നുമില്ല.
കള്ളം പറയുന്ന കൊല്ലല്ലേ? സത്യം പറടാ, തട്ടിപ്പറിച്ചോണ്ട് ഓടിയ നീ?
സാറേ, ഞാനൊന്നും തട്ടിപ്പറിച്ചിട്ടൊന്നുമില്ല. ആ കൊച്ചു തന്ന കൊട്ടേഷന്റെ കൂലിയായിട്ട് കൈപ്പറ്റിയതാ.
കുഞ്ഞു പിള്ളേരെ പറ്റിച്ച് ജീവിക്കുന്നോടാ പന്ന. ഇതിലും ഭേദം വല്ല കക്കാനോ പിടിച്ചു കൊടുക്കാനോ പൊക്കോടാ നിനക്കൊക്കെ.
ഞാൻ തട്ടിപ്പറിച്ചതാ.
തട്ടിപ്പറിച്ചോ? ഓക്കെ, ഒന്നുമില്ല മോളെ, ഒന്നുമില്ല. എവിടെ ഉണ്ടോ മൊബൈല്?
എന്താ സാറേ പ്രശ്നം?
ഒന്നുമില്ല.
ഞാൻ പറഞ്ഞില്ല പ്രശ്നമൊന്നുമില്ല. നീ എന്താ ഇവിടെ? സാറ് നമ്മുടെ ആളാ, പേടിക്കണ്ട.
Country lock അല്ലേ?
അതെ.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നവരാ പുല്ല.
അങ്കിൾ, മമ്മിനോട് പറയല്ലേട്ടോ, മമ്മി മൊബൈൽ കൊണ്ട് കളിച്ചതിന് വഴക്കുറയും.
നോ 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 ഡോ സനാഥ്, മോളെ കൊണ്ട് വീട്ടിലോട്ടെ.
ശരി സാർ.
മോളു, I will call you. Okay, bye, take care.
ചലോ.
ഡോ, ഇവന്മാര് എഴുതി വാങ്ങിച്ചിട്ടേ എന്താ വേണ്ടെന്ന് വെച്ച് ചെയ്തേക്ക്.
ശരി സാർ.
ഫൂൾസ്, പിള്ളേരെ പറ്റിക്കാൻ ഓരോരുത്തന്മാരെ ഇറങ്ങും.
ഗിരീഷേ, ഈ ഐഫോൺ സിക്സ് വളയുന്നേക്കണ നേരാണല്ലേ?
എടാ പൊന്നോ.
ആ കുട്ടി വന്നോണ്ട് എൻ്റെ ഒക്കെ തടി കഴിച്ചില്ലായി, മനസ്സിലായടാ? ഒരാഴ്ച മുടങ്ങാണ്ട വന്ന് ഇവിടെ ഒപ്പിട്ടോണ്ടോ. പിന്നെ നിന്നെ മൂന്നാല് കേസിന് കൂടി ജെയിംസ് സാറ് നോട്ടിട്ടിട്ടുണ്ട്. എല്ലാം കൂടി പെരടിക്ക് വെച്ച് കെട്ടി തരും.
വലിയ ഉപകാരം.
നോക്കി കണ്ടൊക്കെ നടന്നടാ, പോയിക്കോ. എന്നാ ചാവി. എന്താണ് നിങ്ങടെ പ്രശ്നം?
ഇവൻ എന്നെ ജിമ്മി കയറി തല്ലി സാറേ.
ആരിബനാ? ശ്ശേ, ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
അല്ല
പോടാ, പൊക്കോ. ഹേയ്.
അതെ, എസ് ഐ ആളെങ്ങനെയാ?
പോലീസുകാരനാ. ശാപം.
ആ നിപ്പുണ്ടല്ലോ.
നീ ഇതെന്ത് പണിയാ കാണിച്ചേ? വണ്ടി എടുത്തിട്ട് പോകുമ്പോ പറഞ്ഞിട്ട് പോട്ടെ. ആ മാടക്കടക്കാരൻ എന്നെ പിടിച്ചു വെച്ച്.
ഞാനല്ല ഒരു
എന്റെ ഇട അഞ്ചു പൈസ ഇല്ല.
പരാതി കൊടുത്തിട്ട് എന്താടാ?
ഈ എസ് എന്റെ മാമനാ. ഇനിയൊരു മാമനുണ്ട്, എസ് പിയാ. വേറൊരു മാമനുണ്ട്,
കളക്ടറാ.
പിന്നെ
മിനിസ്റ്ററാ, അലക്സി ചാക്കോ. എന്നെ പറ്റിക്കാൻ നോക്കിയത് കൊണ്ടല്ലേ ഞാൻ ജെയിംസ് അങ്കിളുടെ അടുത്ത് പറഞ്ഞത്.
വിട്ടോ വിട്ടോ, ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്ത് വീണ്ടും കിട്ടും. സ്റ്റാർട്ട് ചെയ്യടാ.
സ്റ്റാർട്ടായി.
ഓടി
ആകെ സാല.